വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്, നോ ബ്രോക്കേഴ്സ്. ഓഹോ, ആരെയാ പേടിപ്പിക്കുന്നേ? റോസമ്മേനെയോ? ഈ പ്രദേശത്തൊരു വീട് സ്ഥലവും പോണമെങ്കിൽ റോസമ്മ തന്നെ വിചാരിക്കണം. ഇതിപ്പോ എങ്ങനെയാ ഒന്ന് ഉടക്കുക? വേനലില് വെള്ളമില്ലെന്നോ പണിത് ശരിയല്ലെന്നൊക്കെ പറയാം. ഓ, ചുമ്മാ വെറുതെ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയിട്ട് ചുമ്മാ സ്ഥലം മെനക്കെടുത്തുന്നു. ഉള്ള വിലയ്ക്ക് നല്ല പാർട്ടിക്കാർക്ക് അങ്ങ് കൊടുക്കണം. എന്നാ നല്ല സ്ഥലവാ. ആ കേറിപ്പോ, ഇത്രയും സ്ഥലമില്ലേ?
ഏത് സമയവും ബാങ്കുകാര് വീട് ജപ്തി ചെയ്യൂന്നറിയാവോ? ഇതറിഞ്ഞ് ചേച്ചി മനഃപൂർവ്വം വീടിന്റെ സ്ഥലത്തിന്റെയും വില കുറയ്ക്കാൻ നോക്കുവല്ലേ?
അയ്യോ, അങ്ങനെ പറയല്ലേ. റോബിന്റെ വീട്ടിലോട് ഞാൻ അങ്ങനെ ചെയ്യുവോ? ബാങ്കിൽ ലോൺ ഉണ്ടെന്നും അതവര് ജപ്തി ചെയ്യാന്നുള്ള എല്ലാരും അറിയുന്നതാന്നേ. അവരായിരിക്കും. അല്ല, റോസമ്മ ചേച്ചി അങ്ങനെ ഒന്നും ചെയ്യല്ലേ മക്കളെ.
ശരി, ചേച്ചിക്കറിയാലോ, എൻ്റെ ഇച്ചാൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ആ ഒരു വീട്. അത് പൂർത്തിയാക്കുന്നതിന് മുന്നേ പുള്ളിക്കാരൻ അങ്ങ് പോയി. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ വീടും സ്ഥലവും നല്ലൊരു വിലയ്ക്ക് ചേച്ചി തന്നെ വിറ്റുക.
അയ്യോ മോളെ, ആ പറയുന്ന പോലത്തെ വിലയൊന്നും അവിടെ കിട്ടത്തില്ല.
അതൊന്നും എനിക്കറിയത്തില്ല ചേച്ചി, ചേച്ചി തന്നെ അത് ചെയ്തു തരണം. എനിക്ക് പിന്നെ പറയാൻ വേറെ ആരുമില്ല.
ഈ സ്ഥലം ഒന്ന് വിറ്റിട്ട് അതിൻ്റെ കമ്മീഷൻ കൊണ്ടൊന്ന് സുഖിക്കണം.
ചേച്ചി, ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് ചേച്ചി ഒത്തിരി വെയിൽ കൊള്ളണ്ട.
മോനെ, ഈ സന്തോഷം ഇനി നിന്നെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പേ റോസമ്മ ഈ ഫീൽഡിൽ നിന്നതാ. ആര് ഈ സ്ഥലം എടുക്കണം, ആരുടെ കയ്യിൽ ഈ സ്ഥലം എത്തണം എന്നതേ ഞാൻ തീരുമാനിച്ചോളാം.
കാണാം.
എന്നെ കൊട ചൂടിപ്പിക്കുന്നു. ഞാൻ കുറേ വെയിലും മഴയൊക്കെ കൊണ്ടോളാം. എങ്ങനെയുണ്ട് സാറേ? ഇത് ഏകദേശം ഒരു 3-3.5 ഏക്കർ വരും. അവരെല്ലാം അങ്ങ് അമേരിക്കയിലാ. വേണേ വിളിക്കാം അവരെ.
വേണ്ട വേണ്ട, ഇപ്പോൾ വേണ്ട. ഇതിലെ എൻട്രിയും ഇത് എക്സിറ്റും ആകുമ്പോൾ നമുക്ക് ആ കാണുന്ന രണ്ട് പ്രോപ്പർട്ടി കൂടെ നമുക്ക് കിട്ടുവാണെങ്കിൽ അതാ ഏതാ സ്ഥലം? ഇതിൻ്റെ ഏരിയൽ വ്യൂ കിട്ടാൻ വഴിയുണ്ടോ?
ആധാരം എടുപ്പിക്കാം സാറേ.
ആ
ടോബിച്ചേ, ഹേയ്, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ aerial view, total aerial view.
Okay, good good.
മോനെ, മോനെന്തിനാ ഈ ഡീലേ കയറി? ഇത് ഞാനും സാറുമായിട്ട് അങ്ങ് തീർത്തോളാം.
ടോബിച്ചാ,
Rosamma, ഈ ഡീലിങ്സിൽ റോസമ്മ മാത്രമല്ല ഉള്ളത്, ഇതിൽ ഒരുപാട് പേരുണ്ട്. ഇത് ആര് എനിക്ക് ഫേവറബിളായിട്ട് ചെയ്യുന്നു അവരുമായിട്ട് ഞാൻ കച്ചവടം ഉറപ്പിക്കും, അവർക്കാണ് കമ്മീഷൻ. ഓക്കെ, അനന്തു, ഈ ഇതിൻ്റെ ഒരു പ്രിൻ്റ് എനിക്ക് മെയിൽ ചെയ്യില്ലേ?
ആ പറ ടോബിച്ചാ. ഞാൻ ചെയ്തേക്കാം, അത് എൻ്റെ നമ്പറുണ്ട്.
Okay okay okay, thank you.
ശരി, എല്ലാം പറഞ്ഞ പോലെ. ഇതെന്നെ പഴം പുഴുങ്ങാൻ വെക്കുന്നോ? ഇതേ പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാനുള്ളതല്ല, പണ്ടത്തെ കാലമല്ല, എല്ലാം മാറി, ടെക്നോളജി വളർന്നു. ഒരുപാട് വെയിൽ കൊള്ളേണ്ട കാര്യമില്ല.
മിനിയേ, മിനി, മിനിയേ, മോളെ, ഈ വീട് സ്ഥലം കാണാനായിട്ട് ഇന്നൊരു കൂട്ടർ വരുന്നുണ്ടേ. അവർക്ക് ഒന്ന് ലൊക്കേഷൻ അയച്ചു കൊടുക്കാവോ? എനിക്കറിയാൻ മേല അവരുടെ.
അയ്യോ വേണ്ട ചേച്ചി, ഞാനിപ്പോൾ വീട് വിൽക്കുന്നില്ല.
അതെന്നെ ഇടപാടാ. റോട്ടിൽ കൂടി പോകുന്ന എന്നെ തടഞ്ഞു നിർത്തി വീട് സ്ഥലം വിൽക്കണം, വീട് സ്ഥലം വിൽക്കണം എന്നും പറഞ്ഞിട്ട് ഞാനിപ്പോ ഒരു കൂട്ടരെ കൊണ്ട് വന്നപ്പോ ഇപ്പൊ അങ്ങനെ പറച്ചിലായോ?
ചേച്ചി അന്നങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാ, പക്ഷേ ഇനിയിപ്പോൾ കൊടുക്കുന്നില്ല. കടം അടയ്ക്കുകയും ചെയ്തു, ആധാരവും തിരിച്ചെടുത്തു.
അല്ല, അപ്പൊ ഈ ബാങ്കുകാർ ഈ ഉള്ള കടം മൊത്തം വല്ല എഴുതി തള്ളിയതാണോ, അല്ലെങ്കിൽ വല്ല ധനസഹായം കിട്ടിയിട്ടാണോ?
അത് ചേച്ചി, ഒരു മംഗളകാര്യം ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയാറില്ലേ? ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ റോബിച്ചൻ അങ്ങ് പോയത്. പക്ഷേ പുള്ളി ഞങ്ങൾക്ക് വേണ്ടി എല്ലാം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്.
അല്ല, ഈ റോബിൻ എന്ത് ചെയ്തു വെച്ചെന്നാ?
ചേച്ചി, റോബിച്ചൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് എന്തെങ്കിലും പറ്റിയാലും ഞങ്ങൾ ആരുടെയും മുന്നിൽ പോയി തല കുനിക്കാതിരിക്കാനായിട്ട്.
ഇൻഷുറൻസ് ആണോ? ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്നതിന് ഭയങ്കര പൈസ ആയതല്ലേ?
ഇല്ല ചേച്ചി, മാസത്തിൽ 400 500 പ്രീമിയത്തിൽ തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. 2 കോടി വരെ കവറേജും കിട്ടും.
ഇത്രയും വിലക്കുറവിൽ എവിടെ അപ്പൊ ഇൻഷുറൻസ് എടുത്തേ?
ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന QR code scan ചെയ്താൽ ഡീറ്റെയിൽസ് കിട്ടും. ഈ ലിങ്കിൽ പോയി നോക്കിയാൽ ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ പ്ലാനുകൾ അതിനകത്ത് കാണാം. നമുക്കിഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് അതിനകത്തുനിന്ന് സെലക്ട് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ എടുക്കുവാണെങ്കിൽ 15% വരെ ഡിസ്കൗണ്ടും കിട്ടും.
ആ, അതേതായാലും നന്നായി. റോബിനുള്ളപ്പോ നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചേ അതുപോലെ ഇനി ഒരു പണത്തിന് ബുദ്ധിമുട്ടല്ലാതെ ജീവിക്കാലോ. ശരിയെന്നാ. ആ, ഇനിയിപ്പൊ നീനേനെ പേടിക്കാതെ എനിക്കും പുറത്തിറങ്ങാലോ. ബീച്ചേട്ടാ വാ ചേച്ചി, ഇറങ്ങി ചേച്ചി വാ.
ഇതാ ഞാൻ പറഞ്ഞ വീടേ. ഒരു നല്ല വീടാ. മേളിലോട്ട് വേണമെങ്കിൽ ഷീറ്റ് ഇടാ, പണിയാനുള്ളതൊക്കെ ഉണ്ട്. ശരിക്കും ആർക്ക് വേണ്ടിട്ടാ ചേച്ചി വീട്?
എൻ്റെ മോക്ക് വേണ്ടിയിട്ടാ.
ആ, മോളെ കെട്ടിച്ചാ?
ആ, കെട്ടിച്ച, അയർക്കുന്നത്ത് കെട്ടിച്ചു.
അപ്പൊ കെട്ടിയവന് വീടില്ലേ?
വീടൊക്കെ ഉണ്ടെന്നേ, പക്ഷേ അമ്മായിയമ്മ അവളുമായിട്ട് അത്ര രസത്തിലല്ല. ഓ, അതുകൊണ്ട് നമ്മളൊരു വീട് സ്ഥലം കൂടെ മേടിച്ചു കൊടുക്കാമെന്ന് ഓർത്തു. കടമൊക്കെ അവർ വീട്ടിൽ എടുത്തോളും.
ഈ പെണ്ണിനെ കെട്ടിച്ചു വിടുമ്പോഴേക്ക് എന്തൊക്കെയല്ലേ നമ്മൾ നോക്കട്ടെ. ഈ ചെറുക്കനെ മാത്രമല്ലേ ചേച്ചി നോക്കണ്ടേ, ഈ അമ്മേനെയും കൂടി നോക്കണം. അമ്മമാരെങ്ങനെ ഇരിക്കുന്ന അതുപോലെ ഇരിക്കുക അവരുടെ കുടുംബജീവിതം. ശോ, അത് വെച്ച് നോക്കുമ്പോൾ ചേച്ചി ഇവിടെ സൂപ്പർ വീടാ ചേച്ചി ഇത്.
ആ റോസമ്മേ,
ആ ബാ. ആ, അത് അടുക്കള വശം. ആ, എന്തായാലും ഈ കച്ചവടം നടക്കും. അവരുടെ പെങ്കൊച്ചിന് വേണ്ടിയിട്ടാ അമ്മായിമ്മയായിട്ട് കശപിശ ചെയ്യാന്നേ. അപ്പൊ എന്തായാലും വീടെടുക്കൂര്.
നമുക്കിരുന്നാൽ കൊള്ളാം.
എൻ്റെ ചേച്ചി ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാ ഉണ്ടല്ലോ ഒട്ടും വറ്റിയേല. എന്നാ ടേസ്റ്റുള്ള വെള്ളമാണെന്നറിയാവോ? കണ്ടോ എന്നാ സുന്ദരമാ കണ്ടം കാണാനായിട്ട്. വൈകുന്നേരം ഇവിടെ ഒരു കാപ്പിയും കുടിച്ചിരുന്ന എന്നാ രസമാണെന്നറിയാവോ? ദേ ഇനിയിപ്പോ കൊച്ചിന് പിള്ളേരുണ്ടെങ്കിൽ അങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതി, എന്നാ രസമായിരിക്കും.
അയ്യോ, അതൊന്നും പറ്റുകേല. പാടവും വീടുമായിട്ട് ഇത്ര അടുത്താ. വെള്ളം കയറിയാൽ വീടിനകത്തിരിക്കും വെള്ളം മുഴുവൻ.
ഇല്ല ചേച്ചി, അങ്ങനെ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല.
ആ, ഇല്ല, അതേ കർക്കിടക മാസം നല്ല മഴ പെയ്യുമ്പം വന്ന് നോക്കട്ടെ, വേണോ വേണ്ടയോന്ന് അന്നേരം തീരുമാനിക്കാം.
എന്നാ പിന്നെ മഴയത്ത് പോ. ഓ, ഇനി ആ പെണ്ണുമ്പിള്ള മഴയത്ത് വരാം, ഇതിനകത്ത് വെള്ളം കയറുമെന്ന് ആ തള്ളക്ക് അറിയണമെന്ന്. അവരുടെ മോൾക്ക് അമ്മായിമ്മ ഇട്ട് തട്ടുന്നതിൽ ഒരു പ്രശ്നവും ഇല്ലെന്നേ. ചുമ്മാ എൻ്റെ വായിൽ വെള്ളം വറ്റിക്കാനായിട്ട്. എനിക്ക് ഇച്ചിരി വെള്ളം തരാവോ?
കണ്ണീര് കോരിക്കുടി, കണ്ണീര് പോലെ വെള്ളം തന്നെ നമ്മൾ തള്ളുന്നുണ്ട്, വേണം കോരി കുടിക്കും.
ജയ, കുടുംബശ്രീക്ക് ഞാനില്ല കേട്ടോ,
റോസമ്മ എവിടെ പോവാ?
ഒരു കോളുണ്ട്. സാറേ, ഞാൻ രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോൾ സാറ് ഇങ്ങോട്ട് പോന്നെന്ന് കേട്ട്.
അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു റോസ. റോസ് ഒരു കാര്യം ചെയ്യ്, ഓഫീസിലോട്ട് ചെല്ല്. ഞാൻ ഒരു 15,000 രൂപ അങ്ങ് പറഞ്ഞേക്കാം.
15,000 രൂപ സാറേ? ഇത്രയും വലിയ ഡീല് നടന്നിട്ടോ?
അവിടെ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് റോസമ്മ ചൂണ്ടിക്കാണിച്ചതല്ലേ ഉള്ളൂ. അതിനും പറഞ്ഞ് ഇത്രയും ലക്ഷങ്ങൾ എഴുതി തരാൻ പറ്റുമോ? അവിടെ അതിൻ്റെ പുറകെ എന്തൊക്കെ നൂലാമാലകളുണ്ടെന്ന് റോസ് അറിഞ്ഞോ? ഇതെല്ലാം റോസ് അറിയുന്നുണ്ടായിരുന്നോ? ആ പോട്ടെ, ഒരു 20 എഴുതിയെടുത്തോ, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ശരി എന്നാ.
ചേച്ചിയോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ വെറുതെ വെയിൽ കൊള്ളണ്ടാന്ന്. ഇതൊക്കെ വലിയ വലിയ ഡീലാ ചേച്ചി.
ആ വന്നോ? ഇതെവിടെ പോയതായിരുന്നോ? എന്നാ കോളുണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ, അതൊന്നും ഇല്ലായിരുന്നു.
ആ.
ആ എടാ, ഞാൻ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് തരാന്നേ. ആ തരാം തരാം, ശരി ശരി. ആ നീ ചേച്ചി വീട് പണിയൊക്കെ കഴിഞ്ഞു കേട്ടല്ലോ. കേട്ടാ അപ്പം തന്നെ.
ഓ, അത് കുറച്ചുകൂടെ സമയമെടുക്കും, കുറച്ച് പണിയും കൂടി ഉണ്ട്.
ആ
ഇവിടുത്തെ സ്ഥലമെല്ലാം വിറ്റായിരുന്നല്ലേ?
ആ
റോസമ്മ ചേച്ചി കുറേ വീട് വാങ്ങാനും വിൽക്കാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട് ഒത്തിരി പേരെ. പക്ഷെ റോസമ്മ ചേച്ചിക്ക് മാത്രം ഒരു വീടില്ല. ഈ സ്ഥലം വിറ്റ് കിട്ടുന്ന പൈസയും കൊണ്ട് പുള്ളിക്കാരി ഒരു വീട് വെക്കാന്നാ വിചാരിച്ചത്. ആ, ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും? ആ, ആർക്കേലും ഒരാൾക്ക് ഉപകാരപ്പെട്ടെ, പോട്ടെ.
ശരി.
എടി റോസമ്മേ, നീ അവിടെ എന്നാ ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കുവാ? ആണ്ട് ഫ്രണ്ടിൽ ഒരാൾ വന്ന് എത്ര നേരമായി?
ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഇന്നെങ്ങും പോയില്ലേ?
ചെറിയ പറമ്പോ വീടോ ഒന്നും കിട്ടിയൊന്നുമില്ല. പിന്നെ വലിയ വലിയ ഡീൽ ചെയ്ത് എനിക്ക് വലിയ പരിചയമില്ലല്ലോ.
ആ ചേച്ചി, അത് വിടി ചേച്ചി, അത് ആ കച്ചവടത്തിൻ്റെ ആ ഒരു ഇതിലങ്ങ് അങ്ങനെ ആയിപ്പോയത്. ചേച്ചി ഈ ഓടി നടന്ന എല്ലാവർക്കും വീടൊക്കെ കച്ചവടം ചെയ്ത് കൊടുക്കുമ്പോൾ ചേച്ചിക്ക് വീടൊന്നും ഇല്ലെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ആ, കുഴപ്പമില്ല.
ഈ ഡീല് നടത്തിയിട്ട് ഒരു വീട് മേടിക്കുന്നതായിരുന്നു ചേച്ചിയുടെ സ്വപ്നം എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ചേച്ചി നിൽക്കുന്ന വാടക വീട് ഞാൻ ചേച്ചിയുടെ പേർക്ക് മേടിച്ചു. ഇതാ ഇതിൻ്റെ ആധാരം. ചേച്ചി ഞാനെന്നാ ഇറങ്ങിയേക്കുവാ. ചേച്ചി ഇനി ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് പോലെ കേട്ടോ. ചേച്ചിയുടെ കൂടെ ഞാനുണ്ട്. ശരി എന്നാ.
അതെ, ഒന്നവിടെ നിന്നേ. ആ ഡീലിൽ നല്ല പൈസ വന്നെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ കണ്ടുവച്ചിരുന്ന വീടേ ആ റോഡ് സൈഡിലുള്ള 2 നില വീടാ, അല്ലാതെ ഈ വീടല്ല. ഓ, അവന്റെ ഒരു ആധാരം. റോസമ്മ ഒറ്റയ്ക്കാ വന്നത്, ഒറ്റയ്ക്ക് തന്നെ നേടുമല്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ടേം ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അഭാവത്തിൽ നമ്മുടെ കുടുംബം സുരക്ഷിതമായിട്ട് ജീവിക്കാനായിട്ട് നമുക്കൊരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കാൻ കഴിയും. എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തുള്ള ലിങ്ക് വഴി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 15% വരെ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് എടുക്കാം. അല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി.